എല്ലാവർക്കും നമസ്കാരം. PRARTHANA'S WORLD ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും കുറച്ച് ടിപ്സാണ് കേട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്കറിയാവുന്ന കുട്ടി കുട്ടി ടിപ്സൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം.
അപ്പോൾ ആദ്യം പറയുന്നത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾ ചോദിച്ചിരുന്ന ഒരു കാര്യം കേട്ടോ. വാഷിംഗ് മെഷീനൊക്കെ നമ്മൾ കുറച്ച് അധികം നാൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ഡ്രമ്മിലൊക്കെ അഴുക്ക് പിന്നെ നിറയാൻ തുടങ്ങും. അപ്പോൾ നമുക്കത് പെട്ടെന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ ഉള്ളിലുള്ള അഴുക്ക്. അപ്പോൾ അതെങ്ങനെയാണ് ക്ലീൻ ചെയ്യാന്നുള്ളത് ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അലക്കുന്ന സമയത്ത് തുണികളിലൊക്കെ ആ ഒരു അഴുക്ക് ഇങ്ങനെ പറ്റിപ്പിടിക്കാൻ തുടങ്ങും. അപ്പോൾ വൈറ്റ് ഡ്രസ്സൊക്കെ ആണെങ്കിൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും, നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ ഒരു രണ്ട് മാസം കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ഡ്രം ക്ലീനിങ്ങിനുള്ള പൗഡറാണ് യൂസ് ചെയ്യുന്നത് അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഏത് പൗഡറായാലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഞാൻ എടുക്കുന്ന ഒരു പൗഡർ പറഞ്ഞു എന്നേ ഉള്ളൂ, പ്രൊമോഷനായിട്ടൊന്നും പറഞ്ഞല്ല കേട്ടോ. എനിക്കിപ്പോൾ യൂസ് ചെയ്തിട്ട് നല്ലതായിട്ട് തോന്നിയ ഒരു പൗഡറാണ്. ആമസോണിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറേ ഇങ്ങനെ കാണിക്കും, അതിൽ നിങ്ങൾക്ക് നല്ല റിവ്യൂ ഉള്ളത് നോക്കിയിട്ട് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ അതിൽ നിന്നൊരു പാക്കറ്റ് എടുത്തിട്ട് ഇതുപോലെ ആ ഒരു വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ പാക്കറ്റ് ഫുള്ളും നമ്മളിതേപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരൊറ്റ തവണ ആ ഒരു സോപ്പ് പൊടി ഇടുന്ന ഭാഗമുണ്ടല്ലോ, ആ ഒരു ട്രേയിൽ ഇടാൻ പാടില്ല. ഫുള്ള് ആ ഒരു ഡ്രമ്മിലേക്ക് ഡയറക്റ്റായിട്ട് നമ്മളിങ്ങനെ ആ ഒരു ടബിലേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്ക് മെഷീന് അടച്ചു കൊടുക്കാം. എന്നിട്ട് എൻ്റെ ഇപ്പോൾ ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കായിട്ടുള്ള മെഷീൻ ആയതുകൊണ്ട് തന്നെ ഇതിൽ ടബ് ക്ലീൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അത് സെലക്ട് ചെയ്തിട്ട് നമ്മൾ മെഷീൻ ഓണാക്കിയാൽ മതി. അതല്ല സാധാരണ സെമി ഓട്ടോമാറ്റിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ തന്നെ തന്നെ വെള്ളം തിരിച്ച് അങ്ങനെ ക്ലീൻ ചെയ്യില്ലേ, അതേപോലെ ചെയ്ത് കൊടുക്കുക. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പോൾ ഈ ഒരു മെഷീനിലാണെങ്കിൽ ഏകദേശം ഒരു മണിക്കൂറൊക്കെ എടുക്കും. അതുവരെ നമ്മളത് ഓഫ് ചെയ്യാനൊന്നും പാടില്ല. വേറെ തുണിയൊന്നും ഈ സമയത്ത് ഇടാനൊന്നും പാടില്ല കേട്ടോ. വെറുതെ പൗഡർ ഇട്ടിട്ട് ഓണാക്കി കൊടുത്താൽ മാത്രം മതി. അതല്ലെങ്കിൽ നമ്മൾ മാനുവലായിട്ട് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും ഇതുപോലത്തെ പൗഡർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് പിന്നെ ഇങ്ങനത്തെ പൊടി വരിക, അതുപോലെ ബാഡ് സ്മെല്ല് വരിക, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്തത് നമ്മുടെ വീട്ടിലെ റിമോട്ടൊക്കെ പെട്ടെന്ന് കേടാവാതിരിക്കാനും അതുപോലെ തന്നെ നീറ്റായിട്ടിരിക്കാനൊക്കെ ഉള്ള ഒരു ടിപ്പാണ്. അപ്പോൾ കുട്ടികളൊക്കെ ഇത് വെള്ളത്തിലൊക്കെ തൊട്ടിട്ടൊക്കെ ഇതിലൊക്കെ പിടിക്കുക, അതുപോലെ ഫുഡൊക്കെ ആവും അതിൽ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ നമുക്ക് ഇതുപോലെ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഒരു ക്ലിങ് റാപ്പാണ്. ഈ ഒരു റാപ്പ് എടുത്തിട്ട് നമ്മളിതുപോലെ ഒന്ന് റിമോട്ടിനൊന്ന് റാപ്പ് ചെയ്ത് വെക്കുക. ഇതാകുമ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും സ്റ്റിക്കറിൻ്റെയോ അതുപോലെ സെല്ലോ ടേപ്പൊക്കെ വെച്ചിട്ട് ചെയ്യില്ലേ, അതുപോലെ ഒന്നും ആവശ്യമില്ല. വെറുതെ ഒന്ന് നല്ല ടൈറ്റിലൊന്ന് ഇതുപോലെ റാപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല നീറ്റായിട്ട് എപ്പോഴും നല്ല പുതിയ ലുക്കിൽ തന്നെ റിമോട്ട് ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ റാപ്പൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വീണ്ടും ഇതിങ്ങനെ യോജിപ്പിച്ച് നമ്മൾ സ്റ്റിക്ക് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ അടുത്ത തവണ എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു തുമ്പ് ഭാഗം കിട്ടില്ല. അപ്പോൾ അത് പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് അത് ഇതിൻ്റെ ഇടയിലായിട്ട് ആ ഒരു സ്റ്റാർട്ടിങ്ങിലൊന്ന് വെച്ചിട്ട് ഒന്ന് പൊതിഞ്ഞ് വെച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിക്ക് പിടിച്ചിങ്ങോട്ട് ഉയർത്തി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ ഒരു ക്ലിംഗ് റാപ്പ് നമുക്ക് എടുക്കാൻ പറ്റും. അടുത്തത് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ബാക്ക് സൈഡ് അതുപോലെ കവറൊക്കെ ക്ലീൻ അല്ലാന്ന് തോന്നുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് വാസ്ലിൻ ഒരു ടിഷ്യൂവിലെടുത്തിട്ട് നല്ലപോലെ ഒന്ന് ആക്കിയിട്ട് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഒരു ഫ്രണ്ട് പോർഷൻ അല്ല കേട്ടോ, ബാക്ക് സൈഡ് കവറ് ഇതൊക്കെ തുടയ്ക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തത് നമ്മുടെ വീട്ടിലുള്ള പരിപ്പ്, പയറ് അതിലൊക്കെ പ്രാണികൾ കയറാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇതുപോലെ കുറച്ച് ഉപ്പിട്ടൊന്ന് നല്ലപോലെ ഷേക്ക് ചെയ്ത് വെക്കുക എന്നുള്ളത്. അപ്പോൾ അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമ്മുടെ ഇരുമ്പിൻ്റെ ദോശത്തവയൊക്കെ നമ്മൾ ഉപയോഗശേഷം എണ്ണയൊക്കെ തടവി വെച്ച് കഴിഞ്ഞാലും അതിൽ ലേശമെങ്കിലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ചെറിയ രീതിയിൽ തുരുമ്പൊക്കെ പിടിക്കും. അപ്പോൾ ഞാൻ ദേ ഇതിങ്ങനെ ഒരു സൈഡിൽ വെച്ചിരുന്നതാണ്. അപ്പോൾ അതിലെന്തോ വെള്ളമൊക്കെ ആയെന്ന് തോന്നുന്നു ചെറുതായിട്ട്. അപ്പോൾ ദേ കണ്ടില്ലേ, ഇങ്ങനെ തുരുമ്പ് പോലെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിത് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാൻ പോവാണ്. അപ്പോൾ ഞാൻ ദേ ഇത് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതേപോലെ ദോശ ഒന്ന് പരത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദോശ മാവിന് അരിയുടെ മാവില്ലാത്തതുകൊണ്ട് ഗോതമ്പിൻ്റെ മാവാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് വെച്ചൊരു ദോശ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെടുക്കുമ്പോൾ നമുക്ക് നോക്കാം പിടിക്കണുണ്ടോയെന്ന്. അത് ആ ദോശയൊക്കെ ആയിട്ടുണ്ട്. അത് നമുക്ക് എടുത്ത് നോക്കുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ഇങ്ങനെ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി ഇത് മാറ്റി വെച്ചിരുന്നതാണ്. എന്നിട്ടും അതിലൊരു തുരുമ്പൊക്കെ വന്ന് ഉപയോഗിക്കാണ്ടിരുന്നപ്പോൾ അത് വീണ്ടും അങ്ങനെ പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥ നിങ്ങൾക്കും വരികയാണെങ്കിൽ അതെങ്ങനെ പരിഹരിക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം നമ്മുടെ തവ നല്ലപോലെ ഒന്ന് എന്താ പറയുക ക്ലീനാക്കി എടുക്കണം കേട്ടോ. നന്നായിട്ട് തുടച്ച് ക്ലീനാക്കിയ ശേഷം ഞാനിപ്പോൾ ഒരു കോട്ടൻ്റെ വൈറ്റ് തുണി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ളൊരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് അതിൽ കുറച്ച് വാളംപുളി അല്ലെങ്കിൽ കോൽപ്പുളി ഇട്ട് കൊടുത്ത് ഒന്ന് നല്ലൊരു കിഴി പോലെ കെട്ടിയെടുക്കുക. നമുക്കിങ്ങനെ പിടിക്കാനൊക്കെ നല്ല ഈസിയാണ്. ഇപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ തവ ഒന്ന് നല്ലപോലെ ചൂടാവാനായിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പോൾ ദേ നമ്മുടെ തവയൊക്കെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചൂടായിട്ടുള്ള തവയിൽ നമ്മൾ ഈ ഒരു കിഴി വെച്ചൊന്ന് നല്ലപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക. ആ ഒരു പുളി ഇങ്ങനെ എല്ലാ സൈഡിലേക്കും ഒന്നാവണം. കണ്ടില്ലേ, ഇപ്പോൾ ദേ ഞാൻ ഈ ഒരു പുളി എല്ലാ ഭാഗത്തേക്ക് ആക്കി എടുത്തിട്ടുണ്ട് ഈ എണ്ണയിൽ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട്. ഇനി നമുക്കിതൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് തുടച്ചിട്ട് വീണ്ടും നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഒരു സവോള മുറിച്ചിട്ട് അത് എണ്ണയിലൊന്ന് തൊട്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. ദോശ ചുടുന്ന കല്ല് യൂസ് ചെയ്തിട്ട് ദോശ ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഇതുപോലെയാണ് ചെയ്യാറുള്ളത്. എന്നിട്ട് നമ്മളിപ്പോൾ ഇതാ ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പോൾ ഇതേ ദോശയൊക്കെ ഒന്നായി വരുന്നുണ്ട്. നമുക്കിത് എടുത്ത് നോക്കാം കേട്ടോ.
ഇതിപ്പോൾ കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് ദോശ ദാ സൈഡിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാനിത് എടുത്തിട്ടുണ്ട്, ഒട്ടും തന്നെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളും ഒന്ന് ചെയ്ത് നോക്കൂ. ചിലപ്പോൾ നമ്മൾ ഉപയോഗിക്കാതെ കുറേ ദിവസമൊക്കെ വെക്കുമ്പോൾ, കുറേ നാളൊക്കെ വെക്കുമ്പോൾ തവ വീണ്ടും പഴയപടിയാവും. അപ്പോൾ ഇതേപോലെ ചെയ്താൽ മതി കേട്ടോ. ഒട്ടും മയക്കാത്ത തവയാണെങ്കിൽ
ഞാൻ വേറൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത് ഇരുമ്പൻ പുളിയാണ്. അപ്പോൾ നമ്മളൊക്കെ ഇരുമ്പൻ പുളി എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ ഓർക്കാപ്പുളിന്നോ അങ്ങനെ എന്തോ ചില സൈഡിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിൽ എന്താണ് ഈ പുളീനെ പറയുക ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഇത് വെച്ചിട്ടും നമുക്ക് ഇരുമ്പിൻ്റെ പാനോ അല്ലെങ്കിൽ ചീനച്ചട്ടി എന്ത് വേണമെങ്കിലും നല്ല സ്മൂത്താക്കി മയക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് വലിയ നല്ല അങ്ങനെ പഴുക്കാനായിട്ടുള്ള പുളി എടുക്കുക. എന്നിട്ട് അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കുക കണ്ടോ. ഇനി നമുക്ക് ഏതൊക്കെ പാനാണ് ശരിയാക്കി എടുക്കേണ്ടത് അതിലേക്കൊക്കെ ആ ഒരു വെള്ളത്തോട് കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. വേണമെങ്കിൽ കുറച്ചും കൂടെ വെള്ളം കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ തിളപ്പിച്ച് ഒന്ന് വറ്റിച്ചെടുക്കുക. ഇപ്പോൾ ഇത് തിളയ്ക്കുന്നുണ്ട് കണ്ടില്ലേ. ഇതൊന്ന് നല്ലപോലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. ഫുള്ളും വറ്റണമെന്നില്ല, ഒരു നമ്മൾ ഒഴിച്ചതിൻ്റെ ഒരു പകുതിയിൽ താഴെയായിട്ട് വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. പിന്നെ ഇത് തണുത്തിട്ട് ശേഷം നമ്മൾ ഒഴിച്ച് നല്ലപോലെ ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി കഴുകിയിട്ട് സാധാരണ ചെയ്യുന്ന മെത്തേഡിൽ എന്താ പറയുക, ഒരു കുറച്ച് എണ്ണയൊക്കെ തടവി പിന്നെ നമ്മൾ സവോള മുറിച്ചിട്ട് നേരത്തെ ചെയ്തില്ലേ അതേപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ദോശ ഉണ്ടാക്കാം. നല്ല അടിപൊളിയായിട്ട് ദോശ കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ. ഈ ഒരു പുളി ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ള ഒരു സമയമാണെന്ന് തോന്നുന്നു. പിള്ളേരൊക്കെ ഇത് വെച്ചിട്ടും ചെയ്ത് നോക്കൂ കേട്ടോ.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ അയൺ പാനുകളോ അല്ലെങ്കിൽ ചീനച്ചട്ടി ഇങ്ങനെയുള്ളതൊക്കെ എല്ലാവരും ഇപ്പോൾ എല്ലാ ദിവസവും ഉപയോഗിക്കണം എന്നില്ലല്ലോ, വല്ലപ്പോഴും മാത്രമൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് നമ്മൾ എടുത്തു വയ്ക്കുന്ന സമയത്ത് ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ തീരെ തുരുമ്പ് പിടിക്കാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് വാസലിൻ എടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ആ ഒരു അയൺ പാനിൽ തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കിടയ്ക്ക് തവ യൂസ് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ആവശ്യമില്ല, സാധാരണ വെളിച്ചെണ്ണ തേച്ച് വെച്ചാൽ മതി. ഇനി കുറേ നാളൊന്നും ഉപയോഗിക്കാതെ നിങ്ങൾ എടുത്തു വയ്ക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ലൊരു ലെയർ പോലെ ഒരു കോട്ടിങ് വാസലിൻ വെച്ചിങ്ങനെ നല്ലപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനൊരു കോട്ട് രണ്ട് സൈഡിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാളായാലും ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കില്ല കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ ചെറുതായിട്ട് നനവായാലും വാസലിൻ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളം ഇതിലത്ര ആവില്ലല്ലോ, നല്ലൊരു പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ പിന്നെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കഴുകിയെടുത്താൽ മതി, ആ സ്മെല്ലൊക്കെ പോയിക്കോളും. അപ്പോൾ ഈ ഒരു ടിപ്പും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുതേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.